മണിപ്പൂരിൽ സംഘർഷം രൂക്ഷം. അഞ്ച് ദിവസത്തേക്ക് ഇന്റർനെറ്റ് സേവനങ്ങൾ നിരോധിച്ച സർക്കാർ. കാങ്പോക്പിയിലുണ്ടായ സംഘർഷത്തിൽ ഒരു സ്ത്രീ കൊല്ലപ്പെട്ടു. മണിപ്പൂരിൽ സംഘർഷത്തിന് പിന്നാലെ സുരക്ഷ ശക്തമാക്കി പോലീസ്. മെയ്തേ അനുകൂല വിദ്യാർത്ഥി സംഘടനകൾ നടത്തിയ പ്രതിഷേധത്തിന് പിന്നാലെ ഇംഫാലിലടക്കം വലിയ സംഘർഷമാണുണ്ടായത്. സുരക്ഷാ സേനയുമായി വിദ്യാർത്ഥികൾ ഏറ്റുമുട്ടിയതിനെ തുടർന്ന് ഇന്റർനെറ്റ് സേവനം നിർത്തിവെച്ചു. അഞ്ച് ദിവസത്തേക്കാണ് ഇന്റർനെറ്റ് താൽക്കാലികമായി നിർത്തിയത്. ഇംഫാൽ ഈസ്റ്റ്, വെസ്റ്റ് ജില്ലകളിൽ സർക്കാർ കർഫ്യൂവും തൗബാലിൽ നിരോധന ഉത്തരവുകളും ഏർപ്പെടുത്തി. കാങ്പോക് പിയിലുണ്ടായ സംഘർഷത്തിൽ നാൽപ്പത്തിയാറ് വയസ്സുള്ള ഒരു സ്ത്രീ കൊല്ലപ്പെട്ടു. പ്രദേശത്തെ ചില വീടുകൾക്ക് അക്രമികൾ തീയിട്ടു. ഇരുവിഭാഗങ്ങളും തമ്മിൽ നടന്ന സംഘർഷത്തിനിടെ ബോംബേറുണ്ടായതായും പ്രദേശവാസികൾ പറയുന്നുണ്ട്. കൊല്ലപ്പെട്ട സ്ത്രീയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനു ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ഇതിനിടെ കാങ്പോപ്പിയിൽ കാണാതായ മുൻ സൈനികനെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. ഇദ്ദേഹത്തെ മെയ്തൈ സംഘടനകൾ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയതാണെന്ന് കുക്കി സംഘടനകൾ ആരോപിച്ചു. കുക്കികളെ വംശഹത്യ നടത്താൻ മുഖ്യമന്ത്രി ബീരേൻ സിംഗ് ശ്രമിച്ചുവെന്നാരോപിച്ച് കുക്കി വനിതാ സംഘടനകൾ കേന്ദ്ര സർക്കാരിന് പരാതി നൽകി. അതിനിടെ സംഘർഷം രൂക്ഷമായ മണിപ്പൂരിലെ സാഹചര്യം പ്രധാനമന്ത്രി വിലയിരുത്തി. ആഭ്യന്തരമന്ത്രി അമിത്ഷാ സ്ഥിതിഗതികൾ വിവരിച്ചു. News desk Amrita T V.